നമസ്കാരം, കുവൈത്ത് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഞായറാഴ്ച ന്യൂയോർക്കിൽ കുവൈത്ത് കിരീടാവകാശി Sheikh Sabah Khalid Al Hamad Al സബാഹുമായി കൂടിക്കാഴ്ച നടത്തി. കുവൈത്ത് കിരീടാവകാശിയുമായുള്ള ചർച്ചകൾ വളരെ ഫലപ്രദമായിരുന്നു എന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നരേന്ദ്രമോദി ട്വീറ്റ് ചെയ്തു. ത്രിദിന അമേരിക്കൻ സന്ദർശനത്തിന്റെ രണ്ടാം ഘട്ടമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂയോർക്കിലെത്തിയത്. ഫാർമ, ഭക്ഷ്യ സംസ്കരണം, സാങ്കേതികവിദ്യ, ഊർജം തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യ കുവൈത്ത് ബന്ധത്തിന് ഊർജം പകരുന്നത് സംബന്ധിച്ച കൂടിക്കാഴ്ചയിൽ ചർച്ചയായതായി പ്രധാനമന്ത്രി എക്സ് ഹാൻഡിലിൽ കുറിച്ചു. Indian Physical Therapy Forum Kuwait I P F K ലോക ഫിസിയോതെറാപ്പി ദിനം ആചരിച്ചു. നടുവേദനയുടെ മാനേജ്മെന്റിൽ ഫിസിയോതെറാപ്പിയുടെ പ്രാധാന്യം എന്ന പ്രമേയത്തെ ആസ്പദമാക്കിയായിരുന്നു ദിനാചരണം.
സാൽമിയ സൂപ്പർ മെട്രോ ഹോസ്പിറ്റൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പ്രോഗ്രാം ന്യൂറോളജിസ്റ്റ് ഡോക്ടർ ഡ്രുമൽ ഷാ ഉദ്ഘാടനം ചെയ്തു. പുറംവേദനയുടെ പ്രതിരോധ, ചികിത്സാ, പുനരധിവാസ ഘട്ടങ്ങളിൽ ഫിസിയോതെറാപ്പിയുടെ പ്രാധാന്യത്തെ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. I P F K president doctor Anilkumar Singh ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സീനിയർ ഫിസിയോതെറാപ്പിസ്റ്റ് സൈഫ് അബ്ബാസ് നടുവേദന മാനേജ്മെന്റ് എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. ദാറുൽ ഷിഫ ഹോസ്പിറ്റലിലെ ഫിസിയോതെറാപ്പി വിഭാഗം മേധാവിയും കുവൈറ്റ് ഫിസിയോതെറാപ്പി അസോസിയേഷന്റെ സ്ഥാപകാംഗവുമായ doctor professor Saud Al Obaidi, Fahaheel metro ഹോസ്പിറ്റലിലെ ഓർത്തോപീഡിക് വിദഗ്ധൻ ഡോക്ടർ ആദിൽ ഇഖ്ബാൽ എന്നിവർ വിവിധ സെഷനുകളിൽ സംസാരിച്ചു. Kuwait Physiotherapy Association president doctor Hana Khamis physiotherapy ദിന സന്ദേശം നൽകി. Senior neuro physiotherapist Abdul Hameed Poolakkal panel ചർച്ചയ്ക്ക് മോഡറേറ്ററായി. രജി റോൺ, വിവേക്, സുരേഷ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. I P F K joint secretary Revathi നന്ദി പറഞ്ഞു. News desk VIBGYOR.
ഇടുക്കി അസോസിയേഷൻ കുവൈത്ത് ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണാവേശം ടു തൗസൻഡ് ട്വന്റി ഫോർ എന്ന പേരിൽ സാൽമിയ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂളിൽ നടന്ന പരിപാടി കേരളത്തിന്റെ സാംസ്കാരിക തനിമയുടെ വിളിച്ചോതലായി.
അനീഷ് രാഗസുധയും അനൂപ് ജോണിയും ചേർന്ന് അവതരിപ്പിച്ച ഗാനാഞ്ജലിയോടെയാണ് ഓണാവേശം ആരംഭിച്ചത്. ബിജു ജോസിന്റെ നേതൃത്വത്തിൽ നടന്ന താലപ്പൊലി ഘോഷയാത്ര കേരളത്തിന്റെ പരമ്പരാഗത ഉത്സവങ്ങളുടെ ഓർമ്മയുണർത്തി. വിനീത ഔസേപ്പച്ചന്റെ നേതൃത്വത്തിലുള്ള ഇടുക്കി അസോസിയേഷൻ അംഗങ്ങളുടെ തിരുവാതിരക്കളി, family skit, couple fashion show എന്നിവയ്ക്ക് പുറമെ കുവൈറ്റിലെ പ്രമുഖ നൃത്തവിദ്യാലയങ്ങൾ അവതരിപ്പിച്ച നൃത്യനൃത്യങ്ങളും പരിപാടിയെ വർണ്ണാഭമാക്കി. പൊതുസമ്മേളനം Indian Embassy second secretary James Jacob ഉദ്ഘാടനം ചെയ്തു. President Ebin Thomas, programme general convener Aneesh Prabhakaran, Joy Alukkas jewellery country head Vinod Kumar, Royal Seagull company chairman Sunil Parakkapadath, women's forum chairperson Raji Shaji Mathew, advisory board chairman Jiji Mathew എന്നിവർ സംസാരിച്ചു.
ജനറൽ സെക്രട്ടറി ജോബിൻസ് ജോസഫ് സ്വാഗതം ആശംസിച്ചു. ട്രഷറർ ബിജോ ജോസഫ് നന്ദി പറഞ്ഞു. ഓണാവേശത്തിന്റെ ഭാഗമായി നടത്തിയ പായസ മത്സരത്തിൽ സിനി ജോസ് ഒന്നാം സ്ഥാനവും പ്രിയ സുജിത് രണ്ടാം സ്ഥാനവും നേടി. ലാൽജി ജോർജിന്റെയും ബാബു സെബാസ്റ്റ്യന്റെയും നേതൃത്വത്തിൽ വിളമ്പിയ വിഭവസമൃദ്ധമായ സദ്യ പരിപാടിയുടെ പ്രധാന ആകർഷണമായിരുന്നു. കുവൈറ്റിലെ വിവിധ ടൂർണമെന്റുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു വരുന്ന ബ്രദേഴ്സ് ഓഫ് I A K വടംവലി ടീമിനെ വേദിയിൽ ആദരിച്ചു. തുടർന്ന് അരുൺ ഗിന്നസ് അവതരിപ്പിച്ച സംഗീത പരിപാടിയും അരങ്ങേറി. News desk VIBGYOR.
തിരുവല്ല പ്രവാസി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ നടത്തി. പ്രശസ്ത കുവൈത്തി ഗായകൻ മുബാറക് അൽ റാഷിദ് ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് ജെയിംസ് വി കൊട്ടാരത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ സുൽത്താൻ അൽ കന്തരി, രക്ഷാധികാരി K S Varghese, doctor Pradeep Chacko, advisory board chairman Reji Koruth, treasurer Baiju Jose എന്നിവർ പ്രസംഗിച്ചു. തിരുവല്ല പ്രവാസി അസോസിയേഷൻ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം മുൻ പ്രസിഡന്റ് തോമസ് കുരുവിള നിർവഹിച്ചു. തോമസ് കുരുവിളയെ രക്ഷാധികാരി കെ എസ് വർഗീസ് പൊന്നാട അണിയിച്ച് ആദരിച്ചു. ജനറൽ സെക്രട്ടറി റൈജു അരീക്കര സ്വാഗതവും പ്രോഗ്രാം കൺവീനർ റെജി ചാണ്ടി നന്ദിയും പറഞ്ഞു. General convener Shiju Othara, vice president Sreekumar Pillai, Sivakumar Thiruvalla, Tincy Idicula, Sujan Edapral, Saji Podiyadi, Mahesh Gopalakrishnan, Reji K Thomas, Shaji Muthirakalayil, Jiji Ninan, Jerin Varghese, Liji Jinu Jose എന്നിവർ വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ലീന റെജി, അക്സാമേരി സജി എന്നിവർ പരിപാടികൾ നിയന്ത്രിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, ഓണസദ്യ എന്നിവയും ഉണ്ടായിരുന്നു. News desk VIBGYOR.
പ്രവാസി വെൽഫെയർ കുവൈത്ത് കേരളോത്സവം സീസൺ ത്രീ സംഘടിപ്പിക്കുന്നു. നവംബർ ഇരുപത്തിരണ്ടിന് രാവിലെ എട്ട് മണി മുതൽ അബാസിയ ഓക്സ്ഫോർഡ് പാകിസ്ഥാൻ സ്കൂളിലാണ് കേരളോത്സവം അരങ്ങേറുക.
പത്തോളം വേദികളിലായി നടക്കുന്ന കലാമാമാങ്കത്തിൽ വിവിധ പ്രായപരിധിയിലുള്ള കുട്ടികൾക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വെവ്വേറെ മത്സരങ്ങൾ ഉണ്ടാകും. തിരുവാതിര, സംഘനൃത്തം, ഡാൻസ്, പ്രസംഗം, മലയാള ഗാനം, കവിതാലാപനം, മാപ്പിളപ്പാട്ട്, ഗാനചിത്രീകരണം, സ്കിറ്റ്, സ്റ്റാൻഡപ്പ് കോമഡി, രചനാ മത്സരങ്ങൾ തുടങ്ങി അറുപത്തിയഞ്ചോളം ഇനങ്ങളിലായി വൈവിധ്യമാർന്ന കലാ വൈജ്ഞാനിക മത്സരങ്ങൾ കേരളോത്സവത്തിന്റെ ഭാഗമായി അരങ്ങേറും. അബ്ബാസിയ, ഫർവാനിയ, ഫഹാഹിൽ, സാൽമിയ എന്നീ നാല് മേഖലകളുടെ കീഴിലാണ് മത്സരങ്ങൾ അരങ്ങേറുക. കുവൈത്തിലെ പ്രമുഖ സ്ഥാപനങ്ങളുടെ സ്പോൺസർഷിപ്പിൽ നടക്കുന്ന ഈ കലാമാമാങ്കത്തിൽ വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യും. കേരളോത്സവം സീസൺ മൂന്നിന്റെ കൂടുതൽ വിവരങ്ങൾ ഉടനെ അറിയിക്കുമെന്ന് പ്രവാസി വെൽഫെയർ കുവൈത്ത് ഭാരവാഹികൾ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. News desk VIBGYOR.
തമ്പീസ് എഫ് സി ഫാഹാഹിൽ സൂഖ് സഭ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച South Asian seven a side football ടൂർണമെന്റിൽ യു എഫ് സി മംഗഫ് ജേതാക്കളായി. ഫൈനലിൽ മെറിറ്റ് അൽ ഷബാബ് എഫ് സിയെയാണ് യു എഫ് സി പരാജയപ്പെടുത്തിയത്. ഫാഹേഹിൽ ബ്രദേഴ്സിനാണ് മൂന്നാം സ്ഥാനം. ടൂർണമെന്റിലെ മികച്ച കളിക്കാരനായി യു എഫ് സിയിലെ ഹസീബും മികച്ച ഡിഫൻഡറായി മനീറും മികച്ച ഗോൾ കീപ്പറായി മെറിറ്റ് അൽ ഷബാബ് ടീമിലെ അമീസ് ബോനപ്പനും തെരഞ്ഞെടുക്കപ്പെട്ടു. മെറിറ്റ് അൽ ഷബാബിലെ മൈറോൻ ആണ് top scorer. Amco general manager Pramod Kumar, Alpha One logistic M D Abdul Rasheed എന്നിവർ വിജയികൾക്കുള്ള ട്രോഫികൾ വിതരണം ചെയ്തു. ഇതോടെ കുവൈത്ത് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.